നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ടാപ്പിങ്ങുകാരുടെ എണ്ണം കുറഞ്ഞു വ- വരികയാണ്. അപ്പോൾ നമുക്ക് ടാപ്പിങ്ങുകാർ ചില സ്ഥലങ്ങളിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആഗ്രഹം വേണം, ടാപ്പിംഗ് പഠിക്കാനൊരു ആഗ്രഹം വേണം. അപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം സാധിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തന്നെ ഇത് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് ഇതേപോലെ ഒട്ടുവള്ളി ഞാൻ ഇതേപോലെ ആദ്യം വലിച്ചിളക്കുകയാണ്. ഇതേപോലെ നമുക്ക് ഈ കത്തിയുടെ സൈഡ് വെച്ച് ഒട്ടുവള്ളി വലിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ചട്ടക്കറയൊക്കെ ഉണ്ടെങ്കിൽ ഈ കത്തിയുടെ ഇത് വെച്ച് നമുക്കിത് ഇളക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ടാപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പിൻകാന നമ്മൾ ആദ്യം കുത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ടാപ്പിംഗ് ഇങ്ങനെ ഒരേപോലെ പോകാൻ വേണ്ടിയിട്ടാണ് പിൻകാനയും മുൻകാനയും കുത്തി കൊടുക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പിൻകാനയും മുൻകാനയും കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള പാലും കൂടെ നമുക്ക് ഇപ്പുറത്തോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഇതേപോലെ പിൻകാന കുത്തി കൊടുക്കാം. അത് കണ്ടോ, ആദ്യം നമ്മൾ ഇതേപോലെ കത്തി ഇതേപോലെ നേരെ പിടിക്കണം. കത്തി ഇതേപോലെ നേരെ പിടിച്ച് നമ്മൾ ഇതേപോലെ കുത്തിയിട്ട് കണ്ടോ, കുത്തി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ മേലോട്ട് പോകണം. കത്തി ഇങ്ങനെ മേലോട്ട് പോവും വേണം, നേരെ മേലോട്ട് പോകണം. അതിനുശേഷം വലത് കൈ മുന്നിൽ പിടിച്ച് കണ്ടോ ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കണ്ടോ, ഇങ്ങനെ നമ്മൾ കുത്തി കത്തി വെച്ച് ഇങ്ങനെ കുത്തിയിട്ട് മേലോട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി. കണ്ടോ കണ്ടോ, ചെറിയ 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 കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. കണ്ടോ. അപ്പോൾ ഇത് മൂന്നാല് ദിവസമായി ടാപ്പിങ് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ ഡെയിലി ടാപ്പിംഗ്, ഒന്നരാടം ടാപ്പിങ് ചെയ്യുന്നതും ആഴ്ച ടാപ്പിങ് ചെയ്യുന്നതും പട്ടക്കനം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നരാടം ടാപ്പിങ് ചെയ്യുന്ന അതാണെങ്കിൽ നമുക്ക് പേപ്പർ കനത്തിൽ ചീവി കളഞ്ഞാൽ മതി. പക്ഷേ ആഴ്ചയിൽ രണ്ട് ടാപ്പിങ് ചെയ്യുന്നതാണെങ്കിൽ അതനുസരിച്ച് പട്ടക്കനം കൂടുതൽ ചീവി കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പാല് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു മരം ടാപ്പിങ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു മരം ടാപ്പിങ് ചെയ്ത് നോക്കാം. ഇത് ഒരു പട്ട മരച്ച ഒരു മരമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. രണ്ട് കൈ ഇങ്ങനെ പിടിക്കാം, അല്ലേ, ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ എടുക്കാം, അല്ലേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാം.
ഒന്നുകൂടെ ഞാൻ വെട്ടി കാണിക്കാം. അപ്പോൾ നമ്മൾ കത്തി നേരെ പിടിക്കുക, കത്തി നേരെ പിടിക്കണം. നേരെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി എടുക്കേണ്ടതുണ്ടോ. അതിനുശേഷം അവസാനിച്ചെടുത്ത് നമ്മൾ കത്തി വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഞാനൊരു വേറെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു പട്ട മരച്ച മരമുണ്ട്. അപ്പം അതിൽ നമ്മൾ ടാപ്പിങ് ചെയ്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കാം. ആദ്യം നമ്മൾ കുത്തിയിട്ട് ഇങ്ങനെ കുത്തിയിട്ട് മേലോട്ടെടുക്കുക. നമ്മുടെ കത്തി ഇങ്ങനെ മേലോട്ട് പോകണം. മേലോട്ട് പോവും വേണം. മേലോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ പുറത്തോട്ട് പോവും വേണം കേട്ടോ. അല്ലെങ്കിൽ നേരെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇവിടെ വളവൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഒന്ന് തടി ചെന്ന് കയറാനുള്ള സാധ്യതയുണ്ട്. കുത്തി അങ്ങ് എടുക്കുക കണ്ടതുണ്ടോ. എടുത്തിട്ട് ഈ അവസാനിച്ചതിന് തൊട്ട് മുമ്പായിട്ട് കത്തി വെച്ചിട്ട് ഈ മരത്തിനോട് ചേർത്ത് വെച്ച് മേലോട്ടെടുക്കുക. വീണ്ടും അവസാനിച്ചതിന് തൊട്ട് മുമ്പായിട്ട് കത്തി വെച്ച് മേലോട്ടെടുക്കുക. ഇങ്ങനെ ടാപ്പിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് അകത്തോട്ട് കയറ്റി എടുക്കാതെ ടാപ്പിങ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമുക്ക് കൈക്കൊരു ബാലൻസ് ആയതിനു ശേഷമേ അകത്തോട്ട് കയറ്റി തെളിക്കാവുള്ളൂ. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. നമുക്കൊന്നുകൂടെ ടാപ്പിങ് ചെയ്യാം. ഇങ്ങനെ എടുക്കുക. ഇത്രയേ ഉള്ളൂ. ആർക്കും നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണിത്. അപ്പം നമുക്കിങ്ങനെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ടാപ്പിങ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ആരെയും വേറെ ആശ്രയിക്കാതെ നമുക്ക് ഇതേപോലെ ടാപ്പിങ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പിന്നെ നമുക്കത് ചെയ്തു വരുമ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നും. അപ്പം നമ്മൾ ടാപ്പിങ് ചെയ്ത് വന്നതിന് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷം കൈയൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയതിന് ശേഷം മാത്രമേ അകത്തോട്ട് കയറ്റി എടുക്കാവുള്ളൂ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.